അപ്പൊ ഞാൻ അങ്ങോട്ട് അടി ഉണ്ടാക്കിയിട്ടുള്ള അവസരങ്ങളും മിണ്ടാൻ തരുന്നിട്ടുള്ള സമയങ്ങളും ഒക്കെ ഉണ്ട് പുള്ളി ഒരു ഡയലോഗ് പറയുന്നുണ്ടല്ലോ ഇരുപത്തിരണ്ട് വർഷമായിട്ട് ഇന്ന് തുടങ്ങുന്ന ആ ഡയലോഗിൽ എന്റെ കണ്ണ് ശരിക്കും അറിഞ്ഞായിരുന്നു കാരണം ഒരു പോയിന്റ് ഞാൻ എന്റെ അമ്മയ്ക്ക് എന്റെ അടുത്തുള്ള സീമൊക്കെ ആലോചിച്ചു അപ്പൊ എന്റെ അമ്മയെ പറ്റി ഞാൻ അവിടെയാണ് കണക്ഷൻ വരുന്നത് സാൻജിയുടെ ആ സംഭവം വർക്ക് ആയി എന്ന് ഞാൻ പറഞ്ഞു അതാണ് ഞാൻ ആഡ് ചെയ്യാൻ വന്നത് നേരത്തെ ഇത് വർക്ക് ആയി കാരണം എനിക്ക് എന്റെ അമ്മയെ അവിടെ എന്നുവെച്ചാൽ ഒന്ന് ഒന്ന് ഒരു ഒരു ഫോൺ ഫോൺ കോൾ ആ സിനിമ നമുക്ക് പിടി പിടിനരാത്തൊരു ക്യാരക്ടറാണ് നേരിട്ട് കണ്ട അടിച്ച് തഗ്ഗടിച്ച് കേറ്റുന്നൊരാളാണ് അതുപോലെ തന്നെ സിനിമയിലായാൽ പോലും നല്ല രീതിയിൽ വില്ലൻ കഥാപാത്രം ചെയ്ത് ഒരു വൃത്തി കെട്ടാന്നുള്ള രീതിയിൽ ഒരു ഫേവറസ്റ്റർ ക്രിയ പക്ഷെ കോമഡി ചെയ്യുമ്പോൾ ഭയങ്കര ക്യൂട്ടായിട്ട് നമുക്ക് തോന്നാറുണ്ട് എങ്ങനെയാണ് ഷറഫുദ്ദീൻ ഈ രണ്ട് ആംഗിള് നിങ്ങൾ കണ്ട രണ്ടു ആളും അല്ലാബറേറ്റർ എനിക്ക് ഒരു കോ ആക്ടറിന്റെ കയ്യിൽ നിന്ന് ആവശ്യമുള്ള ഒരു കൊളാബറേറ്റീവായിട്ട് ചിന്തിക്കാനുള്ള ഒരു മനസ്ഥിതി കംഫർട്ടബിൾ ആയിട്ട് വെക്ക നമ്മളെ നമുക്ക് ഡയറക്ടർ പറയുന്നതിനോട് ഫൈനൽ പ്രിഫറൻസ് കൊടുക്കുക അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഷർഫക്കുണ്ട് ർഫുദ്ദീനായിട്ട് വെക്കാണ് ഈ പ്രേമം സിനിമയിൽ ഒരു അറബി ഡയലോഗ് ഉണ്ട് അത് എങ്ങനെയാ പറഞ്ഞതെന്ന് അറിയില്ല അതുപോലെ തന്നെ ജഗദീചാട്ടിന്റെ ചില കോമഡി ഒക്കെ കാണാൻ വരുന്നത് ഈ കൈ നിറന്നൊരു സന്ദർഭങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പൊ ഈ സിനിമയിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടോ ഈ ജീവിതത്തിൽ സിനിമയില് ഇത്തരം കാര്യങ്ങള് കഴിഞ്ഞെടുത്ത കുറെ കാര്യങ്ങൾ ഉണ്ടാവല്ലോ അതുപോലുള്ള ഇപ്പൊ ഞാൻ എക്സാമ്പിൾ പറഞ്ഞത് ഈ ഈ പറഞ്ഞ ഡയലോഗ് ഈ പറഞ്ഞ പോലെ അത് പെട്ടന്ന് മാറ്റം വന്നതാണ് ആ സമയത്ത് വന്ന മാറ്റം അത് നമുക്ക് ടെൻഷനോട് കൂടി തന്നെയാണ് നമ്മൾ കൊറേ സിനിമ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ആണെങ്കിൽ നമുക്ക് പറ്റും ഇപ്പൊ ഇപ്പഴത്തെ ടോണാണ് വർക്കാണ് അതിനുള്ള കോൺഫിഡൻസും ഇതൊന്നും ഇല്ല നമ്മൾ ഒരുപാട് ടെൻഷൻ അടിച്ച് എല്ലാരോടും ചോദിച്ചാണ് പെർഫോം ചെയ്യണമെന്നൊക്കെ പറഞ്ഞു അപ്പൊ അങ്ങനെ അങ്ങനെ ഒരു ധാരണയിലേക്ക് വന്നത് ആ അറബി ഡയലോഗിലേക്ക് കയറ്റിയതാണ് എല്ലാവർക്കും അത് ഇഷ്ടമായത് കാരണം കൊണ്ട് അത് ഓക്കേ ആയിരുന്നു. ഷർഫുദ്ദീൻ തുടക്കകാലത്തെ ഒരു സിനിമയത്ത് ഷർഫുദ്ദീന്റെ തമാശകൾക്ക് വലിയ വിമർശനം ഒക്കെ നേരിട്ടുണ്ട് അങ്ങനത്തെ സിനിമകൾ പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ റെസ്പോൺസിബിൾ ആണോ ഒരു തമാശ ഡയലോഗ് പറയുമ്പോൾ അത് എന്തായിരിക്കും ഞാൻ ആ സിനിമ അങ്ങനത്തെ സിനിമകൾ അതിന്റെ അതൊരു മൂന്നാലഞ്ച് ഡയലോഗുകളോട് എനിക്ക് ഇപ്പൊ നോക്കുമ്പോ എനിക്കൊരു പ്രശ്നമുണ്ട് എന്നൊരു യോജിപ്പുണ്ട് ആ ഇപ്പോ അത് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ അഡൽട്ട് ഹ്യൂമർ അല്ലെങ്കിൽ അഡൽ കോമഡി അതിനോട് എനിക്ക് യാതൊരു പ്രശ്നമില്ല ഞാൻ പറഞ്ഞത് അത് ഞാൻ ഇനി ചെയ്യുന്നതിൽ എനിക്ക് യാതൊരു പ്രോബ്ലം ഇല്ല പക്ഷെ ഞാൻ പറഞ്ഞത് അതല്ലാതെ അതിനെയും അതിനെയും ഇതായിട്ടുള്ള ഇത് ചെയ്യുന്ന ഒരു ഒരു ലെവലിലേക്ക് അന്ന് അതില് അപ്പൊ അങ്ങനത്തെ ഒരു ഡയലോഗ്സ് ഒഴിവാക്കാനുള്ളതാണ് അത് സിനിമ ഒഴിവാക്കാനുള്ള ശക്തി ആയിട്ടില്ല താങ്ക് യു